So hi friends, Bigg Boss season 6-ന്റെ second last episode, Friday episode. ഇനി ഒരൊറ്റ ദിവസം കൂടെ ഉള്ളൂ, സാറ്റർഡേ. നാളെ എന്താക്കുമെന്നറിയില്ല. എന്നാൽ പക്ഷേ ഇന്ന് ആക്കിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പ്രോഗ്രാംസ് ഒക്കെ അവർ വൈൻഡപ്പ് ചെയ്തു. രണ്ടുപേര് വന്നു അല്ല, സുരേഷ് ഏട്ടൻ വന്നു, നമ്മുടെ അൻസിബ വന്നു. ഋഷിക്ക് സന്തോഷമായി, നമ്മുടെ രതീഷേട്ടനും സന്തോഷമായി. അതിനകത്തൊരു കോമഡി കണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു? അതായത് സുരേഷ് ഏട്ടൻ വന്നു, ബിഗ് ബോസിൽ കൺഫെഷൻ റൂമിൽ നിന്ന് എല്ലാവരും അനൗൺസ് ചെയ്തു. എല്ലാവരും സുരേഷ് ഏട്ടനെ കാണാൻ വന്നു, പക്ഷെ ഒരാൾ ഒഴികെ വന്നില്ല. ഒന്നും കൂടെ ഒന്ന് നോക്കിയാൽ മനസ്സിലാവും അവിടെ രതീഷ് ഏട്ടൻ മിസ്സിംഗ് ആണ്. രതീഷ് അവിടെ പോയി ബാത്റൂമിൽ പോയോ? ബാത്റൂമിൽ പോയൊന്നുമല്ല, അയാൾ വന്നിട്ട് പോട്ടെ, എനിക്കതിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് ചിലപ്പോൾ രതീഷേട്ടൻ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും. ഓക്കെ, നമ്മൾ വെറുതെ കുറ്റം പറയണ്ട. അത് കഴിഞ്ഞിട്ട് ഗബ്രി ജാസ്മിന്റെ വിഷമവും സങ്കടങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഓൾറെഡി വീഡിയോ എടുത്തു. ഈ സമയത്ത് ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം <coughs> സോറി, ഉത്സവമെല്ലാം കൂടിയിറങ്ങി കഴിഞ്ഞു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് പറയേണ്ട എന്താ കാര്യം? പക്ഷേ നമ്മുടെ ശരണ്യക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. പേരൻസ് ഒക്കെ വന്നു പോയിട്ടും ഇവർ ഇനിയും നന്നായില്ലേ എന്നൊക്കെ ശരണ്യ നമ്മുടെ യമുന ചേച്ചിയോട് സംസാരിക്കുന്നുണ്ട്. ഒരു കാര്യമില്ല ശരണ്യ, അത് അവരുടെ എല്ലിൽ പിടിച്ചിരിക്കുക. ബോൺസിൽ പിടിച്ച സംഭവത്തെ നമുക്ക് ഇനിയൊന്നും ഊരി മാറ്റാൻ പറ്റത്തില്ല. പറയാൻ പറ്റാത്തത്രയോളം അവർ എന്താ പറയുക, ഉള്ളിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ ശരണ്യ അത് വിട്ടേരെ. സോ അത് കഴിഞ്ഞ് പിന്നെ ഇവരുടെ പാട്ടായിരുന്നു നമ്മുടെ നാടൻ പാട്ട്. അതായത് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടനെ ഒന്ന് ഓർമ്മിച്ചുകൊണ്ടുള്ള പാട്ടുകളായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ഉത്സവത്തിനകത്ത്, അതായത് നമ്മൾ ഈ നമ്മുടെ അമ്പലപ്പറമ്പിലൊക്കെ ഉത്സവത്തിലൊക്കെ പാട്ട് കച്ചേരിയൊക്കെ വരത്തില്ല, അതിനകത്തിരിക്കുന്ന പ്രതീതിയായിരുന്നു. കപ്പലിന്റെയും ഇഞ്ചിമുട്ടയുടെ കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഏറ്റു. അത് ഇച്ചിരി ചൈപ്പോയെന്ന് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഇമോഷണൽ സാധനം ഉണ്ടായിരുന്നു, അത് പൊളിച്ചു. അതിന്റെ എഡിറ്റിംഗ് ചെയ്തത് ആരാണോ ബിഗ് ബോസ്, അത് സംഭവമായിരുന്നു. കാരണം നല്ല രീതിയിൽ ഇമോഷണൽ കണക്ട് ചെയ്തു. പക്ഷെ മെയിൻ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കണക്ട് ചെയ്ത ആളുകൾ, മെയിൻ ആയിട്ടുള്ള ആളുകൾ ഇല്ലാതെയാണ് ആ ഒരു വീഡിയോ എടുത്തത്. അതായത് മെയിൻ ആയിട്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് സിജോയുടെ ഒരു റോക്കി എന്ന് പറയുന്ന അണ്ണനോട് ക്ഷമിച്ചിരിക്കുന്ന ഒരു സന്ദർഭം, സിജോയുടെ അമ്മ വരുന്ന സാഹചര്യം, ഋഷി അല്ല സോറി സായി നമ്മുടെ സ്നേഹയുടെ മുമ്പിൽ കരയുന്ന ഒരു സാഹചര്യം, പിന്നെ നമ്മുടെ അഭിഷേകും നമ്മുടെ നന്ദനയും തമ്മിലുള്ള ഒരു സൗഹൃദ ബന്ധം, പിന്നെ വേറെ എന്തൊക്കെയായിരുന്നു, ശ്രീതു കരയുന്ന സംഭവം, ഇതൊക്കെയായിരുന്നു ഏറ്റവും ഹൈലൈറ്റഡ്. പിന്നെ ബാക്കി അപ്സരയുടെയും പിന്നെ ഗബ്രിയുടെയും ജാസ്മിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് നിന്ന ഈ നാല് പേരുടെ ഒരു സംഭവങ്ങളാണ്. ഈ നാല് പേരും ബിഗ് ബോസ് ഹൗസിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം നാളെ ശ്രീതു കയറും, സിജോ കയറും, സായി കയറും, ആൻഡ് നന്ദന കയറും. ഇവർ നാല് പേരും കയറും, ആൻഡ് നോറയും കയറും. കാരണം നോറയുടെ ഇഷ്ടംപോലെ ഡയലോഗ്സ് ആണ്. നോറ ജാസ്മിനോട് ക്ഷമിക്കുന്ന കാര്യങ്ങൾ, നോറ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന കാര്യങ്ങൾ, അവളെ എടിപൊടി വിളിച്ച് അവളെ കരയുന്ന കാര്യങ്ങൾ, ഇത് തന്നെയായിരുന്നു ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് പറഞ്ഞത്. പക്ഷേ ഇത് കാണാൻ ഇവർ നാല് അല്ലെങ്കിൽ അഞ്ചു പേര് ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എന്തിനാണ് ധൃതി വിട്ട് ഇപ്പോൾ ആ ഒരു വീഡിയോ എടുക്കേണ്ട കാര്യമില്ല. നാളെ അവരും കൂടെ വന്നിട്ട് എടുത്താൽ പോരായിരുന്നോ BB? എന്തിനാ ചെയ്തത്? അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും അത്യാവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? കണ്ടന്റ് ക്ഷാമം ഉള്ളതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പാട്ട് കച്ചേരിയും കാര്യങ്ങളൊന്നും വെക്കില്ലല്ലോ. പക്ഷെ അതിനൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ബട്ട് അത് നാളെ ആയിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ എഫക്ട് ചെയ്യാൻ, കാരണം അവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെയും കൂടെ ഒരു പ്രസൻസ് അല്ലെ, അവരുടെ ഒരു ആബ്സെൻസിലാണ് ഇത് ചെയ്തെന്നുള്ളതാണ്. അപ്പൊ അവരും കൂടെ പ്രസന്റ് ആയിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ഭംഗിയാനെന്ന് തോന്നി.
പിന്നീട് ബാക്കിയെല്ലാം നോർമലായിട്ട് പോയി. കാരണം കുറെ കാര്യങ്ങൾ, അതായത് ജിൻഡോ കടന്ന് കരയുന്നു, അതിനെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ ജാസ്മിൻ വരുന്നു, ജാസ്മിൻ കരയുന്നു, അതിനെ സാന്ത്വനിപ്പിക്കാൻ ഗബ്രി വരുന്നു, അർജുൻ കരയുന്നു, അപ്സര കരയുന്നു, നമ്മുടെ ശ്രീരേഖ കരയുന്നു. ജാൻമണി എന്തിനാണ് കരഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ജാൻമണി കരഞ്ഞത് പോയിന്റ്സ് ഒന്നും തന്നെ മനസ്സിലായി. എന്തിനാ അയാൾ കരഞ്ഞ? ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കൺഫ്യൂസ് രേഖപ്പെടുത്തുക. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ വിളിച്ചോണ്ട് പോയി. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകാനായിട്ടുള്ള ഒരു വിമുഖത, അയാൾക്ക് സങ്കടം കൊണ്ടായിരിക്കും കരഞ്ഞത്. പക്ഷെ കരഞ്ഞ ഡയലോഗ്സ് ഒന്നും കിട്ടുന്നില്ല. ഒന്നാം തരം നേരെ പറയുന്ന പോലും മനസ്സിലാവുന്നില്ല. പിന്നെ കരഞ്ഞുകൊണ്ട് പറഞ്ഞുള്ള അവസ്ഥ എന്തായിരിക്കും? സോ അങ്ങനെയുള്ള ഇമോഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആ ഇമോഷണൽ ടച്ചിങ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് കൊടുത്തത്. പക്ഷെ കാണാനായിട്ട് മെയിൻ ആയിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, എന്തായാലും സംഭവം കലക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയും വെടിക്കെട്ടാണ്. നാളെയാണ്, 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 നാളെയല്ല സോറി, ഒരു ദിവസം കൊണ്ട് സൺഡേ ആണ് വെടിക്കെട്ട്. നാളെ പ്രത്യേകിച്ച് കഥകളും കാണത്തില്ല. മെയിനായിട്ട് ഇവരുടെ എൻട്രി തന്നെ ആയിരിക്കും. 4 പേരുടെ എൻട്രി ആയിരിക്കും. 4-5 പേരില്ലേ? നോറയുണ്ട്, നമ്മുടെ സിജോ ഉണ്ട്, സായി ഉണ്ട്, നന്ദനയുണ്ട്. വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല, 4 പേരേ ഉള്ളൂ. ഈ 4 പേരുടെ എൻട്രിയാണ് വരാൻ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് സീസൺ 6-ന്റെ സെക്കൻഡ് ലാസ്റ്റ് എപ്പിസോഡിന് വേണ്ടി. So bye.